നമസ്കാരം. KB Ganesh Kumar ഗതാഗത മന്ത്രി ആയത് മുതൽ തന്നെ, അദ്ദേഹത്തിന്റെ ചുമതലയേറ്റ ദിവസം മുതൽ തന്നെ ksrtc ജീവനക്കാർ നല്ല വാർത്തയ്ക്കായി വളരെയധികം പ്രതീക്ഷിക്കുകയാണ്. തങ്ങളുടെ ശമ്പളം നേരാവണ്ണമാകുമെന്നായിരുന്നു ഇവരുടെ എല്ലാവരുടെയും കണക്കുകൂട്ടൽ. അദ്ദേഹം പറഞ്ഞതും അത്തരത്തിൽ തന്നെയായിരുന്നു. എന്നാൽ മന്ത്രി മാറിയപ്പോഴും ശമ്പള കാര്യത്തിൽ കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ksrtc ജീവനക്കാർ ഇപ്പോൾ ഉന്നയിക്കുന്ന പ്രധാന വസ്തുത. അതേസമയം കോർപ്പറേഷനിൽ അടുക്കും ചിട്ടയും വരുത്താനുള്ള ഗണേഷിന്റെ ശ്രമങ്ങൾ നേരിയ തോതിലെങ്കിലും വിജയം കണ്ടു തുടങ്ങിയെന്ന് വേണം കരുതാനെന്ന് പറയാം. ഇതിനുള്ള തെളിവ് ഏപ്രിൽ മാസത്തെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന തുകയാണ് എന്ന് പറയുന്നു. ഈ തുക കളക്ഷനായി ആനവണ്ടി നേടിയത് കൈയടിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. 8.57 കോടി രൂപയാണ് ksrtc നേടിയത്. 2023 ഏപ്രിലിൽ ലഭിച്ച 8.3 കോടി രൂപ എന്ന നേട്ടം മറികടന്നു. 4324 ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്തതിൽ 4179 ബസ്സുകളിൽ നിന്നുള്ള വരുമാനമാണ് 8.5 കോടി രൂപ. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ 8.3 കോടി രൂപ വരുമാനം ലഭിച്ചപ്പോൾ 4331 ബസ്സുകൾ ഓടിച്ചതിൽ 4200 ബസ്സുകളിൽ നിന്നായിരുന്നു ഇത്രയും വരുമാനം ലഭിച്ചത്. വരുമാന ലഭ്യതയുള്ള പ്രധാന റൂട്ടുകളിലും ദീർഘദൂര റൂട്ടുകളിലും മുൻകൂട്ടി അഡീഷണൽ സർവീസുകൾ ക്രമീകരിച്ചാണ് ചെലവ് വർദ്ധിക്കാതെ നേട്ടമുണ്ടാക്കിയതെന്ന് ksrtc തന്നെ അറിയിച്ചു. കെഎസ്ആർടിസിയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി അതിവേഗത്തിലുള്ള നടപടികളാണ് ksrtc management തന്നെ സ്വീകരിച്ചിരിക്കുന്നത്. ksrtc യാത്രക്കാരാണ് യജമാനന്മാർ എന്നുള്ള പൊതുബോധം എല്ലാ ജീവനക്കാരിലും ഉണ്ടാക്കുകയാണ് പുതിയ നീക്കത്തിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നു. മാന്യവും സുരക്ഷിതവുമായ യാത്രാ അവസരങ്ങൾ യാത്രക്കാർക്ക് സൃഷ്ടിക്കേണ്ടതും കെഎസ്ആർടിസിയുടെ കടമയാണെന്ന് ജീവനക്കാരെ ഓർമ്മിപ്പിക്കുന്നുണ്ട് നമ്മുടെ ഗതാഗത മന്ത്രി. മുഴുവൻ യാത്രക്കാരോടും, പ്രത്യേകിച്ച് സ്ത്രീകളോടും കുട്ടികളോടും വയോജനങ്ങളോടും ഭിന്നശേഷിക്കാരോടുമൊക്കെ ഉള്ള അന്തസ്സും ആദരവും നിറഞ്ഞ സമീപനം സ്വീകരിക്കേണ്ടതായുള്ള നിർദ്ദേശം നേരത്തെ തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഗണേഷ് നേരത്തെ ജീവനക്കാർക്ക് കത്തും എഴുതിയിട്ടുണ്ടായിരുന്നു. ഒരാൾ കൈ കാണിച്ചാലും ബസ് നിർത്തണമെന്നും രാത്രി 10-ന് ശേഷം സൂപ്പർഫാസ്റ്റ് ബസ്സുകളും അതിന് താഴെയുള്ളവയും യാത്രക്കാർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് നിർത്തണമെന്നും വിശദീകരിച്ചാണ് ജീവനക്കാർ കത്തയച്ചത്. സ്ത്രീകളെയും കുട്ടികളെയും ഇരുട്ടിലിറക്കി വിടരുതെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ബസ് ഓടിക്കുമ്പോൾ നിരത്തിലുള്ള ചെറുവാഹനങ്ങളെയും കാൽനട യാത്രക്കാരെയും കരുതലോടെ കാണണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. കെഎസ്ആർടിസിയുടെ പണം ഉപയോഗിക്കാതെ തന്നെ ജീവനക്കാർക്ക് വിശ്രമിക്കാൻ AC മുറികൾ ഉണ്ടാകും. ജീവനക്കാർ ആരോഗ്യ പരിശോധനയും തുടർ ചികിത്സയും ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്പോൺസർഷിപ്പ് വഴി ksrtc സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിനും പദ്ധതിയുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഒരേ റൂട്ടിലേക്ക് ഒന്നിനു പുറകെ ഒന്നായി വരികയായി ബസ്സുകൾ സർവീസ് നടത്തുന്ന പ്രവണത ഒരു കാരണവശാലും ഉണ്ടാകരുത്. ഇത്തരം പ്രവണത കണ്ടാൽ ജീവനക്കാർ തന്നെ അധികൃതരെ അറിയിക്കണമെന്നും മുതിർന്ന സ്ത്രീകളും കുട്ടികളും വൃദ്ധജനങ്ങളും ബസിന്റെ ഉയരമുള്ള പടി കയറുവാൻ വിഷമത അനുഭവിക്കുന്നത് കണ്ടാൽ അവരെ കൈപിടിച്ച് ബസ്സിൽ കയറാൻ സഹായിക്കണമെന്നും പറയുന്നു.
നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗമാണ് കയറി വരുന്നതെന്ന് കരുതണം. മോശമായ സമീപനം ഉണ്ടായാൽ നടപടിയെടുക്കുമെന്ന് തന്നെ ഗണേഷ് കുമാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ksrtc, ksrtc Swift, superfast വരെയുള്ള എല്ലാ സർവീസുകളിലും സീറ്റ് ലഭ്യത ഉണ്ടെങ്കിൽ യാത്രാമധ്യേ യാത്രക്കാർ കൈ കാണിക്കുന്ന ഏത് സ്ഥലത്തും ഏത് സമയത്തും അപകടരഹിതമായും ട്രാഫിക് നിയമങ്ങൾ പാലിച്ചും ബസ് നിർത്തി യാത്രക്കാരെ കയറ്റണമെന്നാണ് ആവശ്യം. ബസ്സിൽ കയറുവാനും ഇറങ്ങുവാനും ബുദ്ധിമുട്ടുള്ള വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, കുട്ടികൾ എന്നിവരെ ബസ്സിൽ കയറുവാനും ഇറങ്ങുവാനും കണ്ടക്ടർമാർ സഹായിക്കണമെന്നും അതിനുള്ള സാഹചര്യം ഡ്രൈവർമാർ ഒരുക്കണമെന്നും സമയം നൽകണമെന്നുമാണ് പറയുന്നത്. ടിക്കറ്റ് പരിശോധനാ വേളയിൽ കണ്ടക്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഗുരുതര വീഴ്ചകൾ, ഉദാഹരണത്തിന് യാത്രക്കാർക്ക് ടിക്കറ്റ് നൽകാതിരിക്കുക, തുക വാങ്ങിയ ശേഷം ടിക്കറ്റ് നൽകാതിരിക്കുക, മോശമായ പെരുമാറ്റം, സംസാരം തുടങ്ങിയവ ശ്രദ്ധയിൽപ്പെട്ടാൽ പ്രസ്തുത ജീവനക്കാരനെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതാണെന്നും ഗതാഗത മന്ത്രി നേരത്തെ അറിയിച്ചിട്ടുണ്ട്.